അറിഞ്ഞോ?
ഇല്ല.
അറിഞ്ഞില്ലേ?
സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാരെ അപമാനിച്ചു എന്ന പരാതിയിൽ ബ്ലോഗർ സന്തോഷ് വർക്കി അറസ്റ്റിലായിരിക്കുന്നു.
എപ്പോ?
ഇപ്പോ.
കർത്താവേ, അവ ഒരുത്ത ഒന്ന് പോയി കിട്ടിയ ബാക്കി രണ്ടെണ്ണം കൈക്കൊതുങ്ങും.
ആ, ശരൺ, നിരവധി പരാതികളാണ് സന്തോഷ് വർക്കിക്കെതിരെ ഉണ്ടായിരുന്നത്. ഇയാളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ. ഞാൻ ഇനി ഇവിടെ തന്നെയല്ലേ? ഉം, പണ്ട് പണിക്കർ സാർ ഇരുന്ന മുറിയായത്.
വിനീത, ബി എൻ എസ് മുന്നൂറ്റി ബി എൻ എസ് എഴുപത്തി അഞ്ച് പ്രകാരമാണ് കേസെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
പൊട്ടനും പോയി പണ്ടനും പോയി പോട്ടും കിട്ടി അല്ലേ?
ഏഹ് എന്തായാലും ഇന്നലെയാണ് ഇത്തരത്തിലൊരു പരാതി നടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാരെ അപമാനിക്കുന്ന വിധത്തിലുള്ള പരാമർശം ആ, സന്തോഷ് വർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായെന്നുള്ളായിരുന്നു പരാതി. അത്
എന്റെ എല്ലാ മാനവും പോയി.
അവനത് ചെയ്യും. ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണല്ലോ അവന്റെ രചനയിലൂടെ പുറത്തു വരുന്നത്.
ആ, സമൂഹ മാധ്യമങ്ങൾ അത്തരത്തിൽ വലിയ വിവാദമായതോടുകൂടി തന്നെ ആ, പരാതിയുമായി നടി ആ, ആ, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഈ പരാതി നോർത്ത് പോലീസിൽ കൈമാറുകയും നോർത്ത് പോലീസാണ് ഇപ്പോൾ ആ, സന്തോഷ് വർക്കി, ബ്ലോഗറായ സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ?
അല്പസമയം മുമ്പാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബി എൻ എസ് എഴുപത്തി അഞ്ച് സ്ത്രീത്വത്തെ അവമാനിച്ചതിനുള്ള വകുപ്പാണ് ആ സന്തോഷ് വർക്കിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇനി മജിസ്ട്രേറ്റിന് മുന്നിൽ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് കൂടി പോലീസ് കടക്കുമെന്നുള്ളതാണ്. എന്തായാലും വേഗത്തിൽ തന്നെ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഞാൻ കാണിച്ചത് ചെറ്റത്തരം, മണ്ടത്തരം. ഞാൻ അനുഭവിച്ചോളാം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഈ പരാതി വന്നതിന് പിന്നാലെ തന്നെ സന്തോഷ് വർക്കിയെ വേഗത്തിൽ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്.
അപ്പ ഞാൻ വരാണ്ടി. നീ പോട തെണ്ടി.